കൂടോത്രത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ശരിയായിട്ട് അങ്ങനല്ല അതിന് പറയുന്നത്, ഗൂഢപത്രം എന്നാണ്. ഗൂഢപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആകർഷണ വിദ്യ, വശ്യവിദ്യ, ഉച്ചാടന വിദ്യ, സ്തംഭന വിദ്യ, ഭേദനം, മാരണം, ഇങ്ങനെയുള്ള ഷഡ്കർമ്മങ്ങളുണ്ട്. ഷഡ് എന്ന് പറഞ്ഞാൽ നമ്പർ സിക്സ്, ആറ് കർമ്മങ്ങൾ. പഴയ കാലത്ത് ഈ അസ്ത്രവിദ്യ ഉണ്ടായിരുന്ന കാലത്ത് അഗ്നേയാസ്ത്രം, ഈ എല്ലാ വിദ്യയും പഠിപ്പിച്ചു കഴിയുമ്പോൾ ഒരു സഭയിൽ ആചാര്യന്മാരിരിക്കും, വിദ്യാർത്ഥികൾ, വിദ്യ പാസ്സായവർ വില്ലു അമ്പു എടുക്കും. അപ്പോൾ അവിടെ നിന്നുണ്ട് ഭീഷ്മരോട് പറയും അഗ്നേയാസ്ത്രം, ഉം അർജുന കാണണ്ടേ, സെക്കൻഡ് ഇത്ര നാം മാത്രം. അഗ്നിയെ അഗ്നിമീളേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം ഹോതാരം രത്നധാതമം. ഇതൊരു ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് ഈ ഋഗ്വേദം. വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലെടുക്കാം. അത് ഇത് കഴിഞ്ഞിട്ട് പറയാം, എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഇത് മൊത്തം ഇതിൻ്റെ ഷോർട്ട് ക്യാപ്സൂളായിട്ട് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ അസ്ത്രം വിടുകയാണ്. ഉടൻ ആ പ്രദേശത്ത് അഗ്നിവളയം പെയ്യുക, മഴ മഴ പെയ്യുന്ന പോലെ. അതാണ് അഗ്നേയാസ്ത്രം. വരുണാസ്ത്രം അടുത്ത ആചാര്യന്മാർ. കാരണം ഇവർക്ക് സർട്ടിഫിക്കറ്റ് അന്ന് ഇന്നത്തെ പോലത്തെ വ്യാജ സർട്ടിഫിക്കറ്റ് അല്ല, ഒറിജിനലായിട്ട് കാണിച്ചു കൊടുക്കണം. ഉടനെ ആ ശരി ഏകലവ്യ, നീ വരുണാസ്ത്രം ഒന്ന്, നിനക്ക് പെരുവിരലൊന്നുമില്ലല്ലോ, നീ വലിയ മിടുക്കനല്ലേ, പ്രതിമ വെച്ച് പഠിച്ച ആളല്ലേ, എടുത്തു, പെരുവിരലില്ല. ആയാത് വരുണശേഖരം പ്രാണിനാം പ്രാണരക്ഷാതുല്യ ബലവാരത്ര സർവ ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ആ യജുർവേദം നിൽക്കുമ്പോൾ. ഇതിൻ്റെ ക്യാപ്സൂൾ പോലെ ബൈഹാർട്ടാക്കി ജപിച്ച് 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 സിദ്ധിയാക്കിയിരിക്കുകയാണ്. കൂടെ കണ്ണ് കെട്ടി സ്കൂട്ടർ ഓടിക്കുന്ന പോലെ, കണ്ണ് കെട്ടുന്നതിനൊരു മാജിക്കുണ്ട്, സ്കൂട്ടർ പഠിക്കുകയും കൂടെ വേണം എന്ന് പറയുന്ന പോലെയാണ് മരണക്കിണർ. കിണറ്റിനകത്ത് ഓടിച്ച് പ്രാക്ടീസ് വേണം, പോരാത്തതിന് കണ്ണ് കെട്ടി ഓടിക്കുന്നതിനൊരു പ്രാക്ടീസും വേണം, പിന്നെ തലയിലെഴുത്തും വേണം. ഉടനെ ഈ അസ്ത്രം ഇട്ടു, സെക്കൻഡുകൾക്കുള്ളിൽ മഴ പെയ്തു. പുഷ്പാസ്ത്രം, പുഷ്പം കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്തവരുണ്ട് ചെയ്തവരുണ്ട്.
ഓക്കെ, അല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കെങ്ങനെ?
പിന്നെ ഒരു വാഴ ഒറ്റ വെട്ടിന് ഏഴ് കഷ്ണമാക്കി അംഗച്ഛേകവരുണ്ട്.
ഓക്കെ
അതും സ്പീഡാണ്, ബൂസ്ലിയേക്കാൾ നൂറിരട്ടി സ്പീഡിലുള്ളതാണ് ആ വാളുകാർക്ക്.
ഓക്കെ ഓക്കെ എൻ്റെ ചോദ്യം ആ ആ
ഈ ചോദ്യം കൂടപത്രം. ഇതുപോലെ തന്നെ ആകർഷണ മന്ത്രങ്ങളുണ്ട്. ആകർഷണം, അതായത് ഇദ്ദേഹം വീട് എവിടെയാ, എവിടെയെങ്കിലും ആട്ടെ, തിരുവനന്തപുരത്ത്.
ആ തിരുവനന്തപുരത്താണ്.
ഇദ്ദേഹത്തിൻ്റെ ഭാര്യ കോഴിക്കോടുകാരി അല്ലെ കണ്ണൂരുകാരി. നിങ്ങൾ നിങ്ങളിൽ ഇച്ചിരി ഡൈവേഴ്സും കാര്യങ്ങളും പോലെ ഇച്ചിരി പ്രശ്നങ്ങളാണ്. അവരുടെ വീട്ടിൽ നിന്നെങ്കിലേ നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഇന്നത്തെ നിയമപ്രകാരം കോടതി പ്രകാരം കേസ് കൊടുത്ത് സ്ത്രീപീഡനം വകുപ്പ് നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തി ആറ് വകുപ്പ് ഒക്കെ ഉണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് വലിപ്പിക്കാം, അല്ലെങ്കിൽ തകർത്തിടുമെന്ന് വക്കീൽ ഭീഷണിപ്പെടുത്തും. എങ്ങനെയെങ്കിലും നാകാതെ ഞാൻ അങ്ങോട്ട് പൊക്കോളാം എന്ന് പറയാൻ ചിലർ പറയത്തില്ല. അങ്ങനെയാകുമ്പോൾ ചില ആളുകൾ ചാത്തൻ സേവക്കാരെയും ജിന്നു സേവക്കാരെയും കടമറ്റം സേവക്കാരെയും അല്ലെങ്കിൽ മറ്റു മാന്ത്രികന്മാരെയും സമീപിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
ലീഗലായിട്ട് മാത്രം മതി, ഇല്ലെങ്കിൽ ഇതുകൂടെ നോക്കും ഇതിൻ്റെ കൂടെ. അവരുടനെ പേരും ഫോട്ടോയൊക്കെ വെച്ചും കൊണ്ടിട്ട് ആകർഷണ വിദ്യ ചെയ്യും. അതായത് ബലാത്കാരം വരുത്താനുള്ളത്. അതും കുറെ സക്സസ് ആണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ അതെങ്ങനെയാ നമുക്കതൊരു സക്സസ് ആയി വരുന്നത്?
അതെ, അത് ഗൂഢപത്രത്തിൽ പെടുന്നതാണ്. സക്സസ് ആയി വരുന്നത് എങ്ങനെയാണ്?
ആ
മനസ്സുകൊണ്ട് ചെന്നേ മതിയാവുള്ള തോന്നൽ വരുത്തുകയാണ്. അതുപോലെ തന്നെ സ്തംഭനം വരുത്താതിരിക്കുക, വശ്യം വശപ്പെടുത്തിയെടുക്കുക. ഈ ഷഡ്കർമ്മങ്ങൾ ഇന്നും പലരും ചെയ്യുന്നുണ്ട്, രഹസ്യമായും പരസ്യമായും എല്ലാം. വലിയ വലിയ ക്ഷേത്രങ്ങളിലും കേന്ദ്രങ്ങളിലും ഇതിൻ്റെ വൻതോതിൽ പേരെടുത്ത് പറയുന്നത് കുറ്റകരമാണ്. പക്ഷേ ചെന്നാൽ തിരക്കായിരിക്കും, ക്യൂ ആയിരിക്കും. കുറയില്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വേണം പഠിപ്പിച്ചും തരാം, പ്രാക്ടീസ് ചെയ്ത് നോക്കും. ചെയ്തില്ല തെറ്റാണെങ്കിൽ മാത്രം ഇതുപോലെ ഇന്റർവ്യൂ നടത്തിയിട്ട് അങ്ങ് പറഞ്ഞു ഇങ്ങനെ നോക്കും. പക്ഷെ ആത്മാർത്ഥമായിരിക്കണം ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാ പ്രകടനം കാണിച്ചിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള ഈ ഗൂഢോത്തര പരിപാടികളുണ്ട്. പിന്നെ ആ ഗൂഢപത്രം അഴിക്കുന്നതുമുണ്ട്,
അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് താങ്കൾ പറയുന്നത് കൂടോത്രം ഫലിക്കും എന്ന് തന്നെയാണ്.
ഫലിക്കുമെന്ന് തന്നെയാണ്. അത് അഴിക്കണമെങ്കിൽ ഇതുപോലെ പ്രയോഗങ്ങളുണ്ട്. വേണമെങ്കിൽ ചൊല്ലിത്തരാം. അത് അറിയാവുന്ന ആളുകളോട് ചോദിക്കണം, ഈ ഈ അങ്ങനെ കണ്ണുമടച്ച് ചൊല്ലിയതൊക്കെ സത്യമാണോ കാര്യങ്ങളാണോ എന്നുള്ളത്. സത്യം അത് അയച്ചു കഴിയുമ്പോൾ ആ ബന്ധനം അഴിക്കുകയും ചെയ്യും.
ഞാൻ ഓക്കെ, ഉദാഹരണത്തിന് എനിക്കിപ്പോ ഒരു കൂടോത്രം എൻ്റെ പേരിൽ ഒരാൾ ചെയ്തിരിക്കുന്നു എന്ന് വിചാരിക്കുക.
അത് അത് പഠിച്ചവരുണ്ട്. ആ പ്രശ്നവിധിയിൽ നമുക്കറിയാൻ പറ്റും.
ഈ ചെയ്തിരിക്കുന്ന അറിയാൻ പറ്റും. അതല്ലാതെ അയാളിൽ മറ്റെന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുമോ? ഉദാഹരണത്തിന് വീട്ടിൽ പോയി കയറുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുമോ വീട്?
അനീസിനെസ്, അൺഹാപ്പി, ആൻസൈറ്റീസ് ഉണ്ടാവും പെട്ടെന്ന്, ഒരു കാരണവുമില്ലാതെ ശരീരം തളരുക, കുഴയുക, വീട്ടുകാരോട് മിണ്ടാൻ വയ്യാതെ വരിക. ചില ആഫീസുകളിലുണ്ട്, ചില ബിസിനസ് സ്ഥാപനങ്ങളിലുണ്ട്. നമുക്ക് ഒരു മനഃശാസ്ത്രത്തിനോടോ ആയുർവേദ വൈദ്യനോടോ അലോപ്പതി ഡോക്ടറോടോ കളരി ഗുരുക്കളോടോ പറഞ്ഞ് ഫലിപ്പിക്കാൻ വയ്യാത്ത എന്തോ ഒരു പ്രയാസം എല്ലാ ഫീൽഡിലും ഉണ്ട്. ഞാനിതിനെ പ്രോത്സാഹിപ്പിക്കുകയോ വളർത്തുകയോ ചെയ്യുന്നതല്ല, കാരണം അനുഭവത്തിൽ ഇത് കണ്ടുവരുന്നു. ഇല്ലെങ്കിൽ ഈ കേന്ദ്രങ്ങളിൽ ഇത്രയും ക്യൂ വരുന്നത് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞല്ലോ, ലോട്ടറി അടിപ്പിക്കാൻ കർമ്മമില്ല.
അങ്ങനെ വന്നിട്ടുള്ളവരുണ്ടോ ലോട്ടറി അടിപ്പിക്കാൻ?
ലോട്ടറി ചോദിച്ചിട്ടുണ്ട്, നടക്കുകയില്ല. കച്ചവടം ഡെവലപ്പാക്കാൻ ഉള്ളോ. അഞ്ചും എട്ടും പത്തും തവണ യു കെക്ക് പോകാനായിട്ട് നോക്കി ഇന്ന് കണക്ക് പാസ്സാവുന്നില്ല. നോക്കിക്കഴിയുമ്പോഴത്തേനും ഉപദ്രവങ്ങളും കുടുംബദോഷങ്ങളും ജാതകത്തിൽ ചില ഗുളികന്റെ ദോഷങ്ങളുണ്ട്. നിഷ്പ്രയാസം കർമ്മം തീരുന്നതിന് മുമ്പ് പോകുന്നുണ്ട്. എന്നാൽ ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ യോഗമില്ലാത്ത ഒരാൾക്ക് ഈ കർമ്മം ചെയ്താൽ ഫലിക്കത്തില്ല. അതുകൊണ്ടാണ് ഇത്ര ഇത്ര പേഴ്സൻറ്റേജിനകത്ത് അതിനൊക്കെ ഈ കവടിയും കാര്യങ്ങളും ഒക്കെ ഒരു ഈ ടെലസ്കോപ്പ് വെച്ച് രോഗം നോക്കുന്ന പോലെ, പൾസ് നോക്കുന്ന പോലെ, എക്കോ നോക്കുന്ന പോലെ ഒക്കെ കുറെ ഗുണങ്ങൾ ഇതിനകത്തൊക്കെ കിട്ടും. കൂടെ പത്രം എന്നാണ് ചെയ്തു വിടുന്നവരുമുണ്ട്, അഴിക്കാൻ അറിയാവുന്നവരുമുണ്ട്.
മനസ്സിലായി. അതുപോലെ ഞാനൊരു ചോദിക്കുന്നത്, നമുക്ക് പൂർവ്വജന്മം, നമുക്ക് ഈ പൂർവ്വജന്മം, കഴിഞ്ഞ ജന്മം ഇപ്പൊ എനിക്ക് എന്തായിരുന്നു എന്ന് ജാതകപ്രകാരം മനസ്സിലാക്കാൻ സാധിക്കും.
സാധിക്കും.
അതല്ലാതെ വഴികളുണ്ടോ?
അതല്ലാതെ വഴികൾ ജാതക നില തന്നെയാണ് അതിനകത്ത് നല്ലത്. പിന്നെ ഏട് നോക്കിയെടുക്കുന്നവരുണ്ട്. ഏടും ജ്യോതിഷത്തിന്റെ ഒരു വലിയൊരു ഭാഗമാണ്. കൈമുദ്ര പതിച്ചും കൊണ്ട് തഞ്ചാവൂര് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരു തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ് മുഴുവൻ പഠിക്കുന്നില്ല, മുഴുവൻ പഠിക്കാതെയാണ് പറയുന്നത്.
അതിലെ അതിലെ ഒരു വലിയ തട്ടിപ്പ് ഇല്ല നിലവിലില്ല.
ഒരു ഓല കിട്ടി ബാക്കി മുഴുവൻ വിശദീകരിക്കുന്നില്ല, അതിനുള്ള മെനക്കെട് വരുന്നില്ല. പത്ത് ഇരുപത്തഞ്ചും കൊല്ലം പഠിക്കണം
അല്ല, ഞാൻ അതിൻ്റെ ഒരു ശാസ്ത്രീയത എന്ന് പറയുന്നത്, ഇപ്പോ ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ പേര്, അച്ഛൻ്റെ പേര്, അമ്മ, ആ ഇതെല്ലാം ഇല്ല ഇല്ല.
പറയുന്നുണ്ട്. ഒരു തട്ടിപ്പും ഇല്ല, ഒരു എനിക്ക് തന്നെ ബോധ്യമുള്ളതാണ്.
അല്ല, ഈ ഓല വരുമെന്നും ഇയാൾ ഈ കാലയളവിൽ തിരിച്ച് വരുമെന്നും ആ
അവിടെ എത്തിച്ചേരുമെന്നും വരെ അതിനകത്തുണ്ട്. ഉണ്ട്,
അത് കൃത്യമാണ്.
കൃത്യമാണ്.
അതിപ്പോ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, തഞ്ചാവൂർ പോലത്തെ അതിന്റെ അടിസ്ഥാനമുള്ള സ്ഥലങ്ങളിൽ മാത്രമല്ലേ അതിനുള്ള സാധ്യതയുള്ളൂ?
അത്രയുള്ള ഡെവലപ്പ് ആവുന്നില്ല, പഠിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണത്. അതായത് ഇപ്പൊ രേഖാചിത്രം ഇറക്കുന്നു, നൂറ് ശതമാനം കൃത്യമാണോ? ഇദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നു, എന്നെ കൊല്ലുന്നു, ഞാൻ എൻ്റെ എൻ്റെ ഫാമിലി കേസ് കൊടുക്കുന്നു, ഇന്ന പോലെ രണ്ടുപേർ ഷൂട്ടിങ്ങിന് വന്നതാണ്, കാര്യങ്ങളാണ്, കണ്ടാൽ എങ്ങനെയുണ്ട്, അത് ഇത്ര അഞ്ചടി അഞ്ചിഞ്ച് ഹൈറ്റ്, ഇരുനിറം കാര്യങ്ങൾ, ബോംബെ കട്ടിങ്, മീശ കാര്യങ്ങളൊക്കെ വെച്ച് നല്ല ആർട്ടിസ്റ്റ്, എൻ്റെ എൻ്റെ മകൻ്റെ മകൻ വരയ്ക്കും, കൃത്യമായിരിക്കും. അത് പക്ഷേ എന്ന് വിചാരിച്ചാൽ അത് സമ്പൂർണ്ണമായിട്ട് സയന്റിഫിക്കലായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണ്. അതേ സാമ്യമുള്ളവർ കാണും. ഇപ്പം നമ്മൾ പലതും രേഖാചിത്രത്തിൽ കാണും എന്ന് പറയുന്ന പോലെയാണ് ഈ തമ്പിലെ ഡ്രസ്സ്. ആ നാമങ്ങൾ കുറച്ചുകൂടെ നമ്മളോടൊന്ന് ഉത്സാഹിച്ചാൽ കൃത്യമാണ്.
അപ്പോ ഈ പറഞ്ഞു വരുന്നത് പൂർവ്വജന്മം എന്ന് പറയുന്ന കാര്യത്തിലേക്ക്.
അതായത് എന്നെ അന്തോ ബന്ധോ ഇല്ലാത്തടത്ത് പോയി ഞാനിത് നോക്കിയതാണ്. എൻ്റെ പേര് മുജ്ജന്മത്തിൽ ശശകുമാരൻ എന്നായിരുന്നു എന്നാണ്. ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ അല്ല, ശശിധരൻ എന്നാണ് പേര്.
ജോലി എന്തായിരുന്നു ഒന്ന്?
അപ്പൊ എന്തോ ഉണ്ട്, നേരത്തെ ബുക്ക് അങ്ങനെ ബുക്ക് ചെയ്തിട്ടില്ല. കൊട്ടാരം ജ്യോതിഷനായിരുന്നു എന്നാണ്. ആരോ തലവെട്ടിക്കളഞ്ഞ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത ഭാഗങ്ങൾ ക്ലിയർ ഒന്നും ചെയ്തിട്ടില്ല അന്നത്തെ ഇതുകൊണ്ട്.
മനസ്സിലായി.
അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം ഭാര്യയുടെ പേര് ലീലാമണി അന്തർജനം എന്ന് പറഞ്ഞു, ലീലാമണി എന്ന് പേര്, അന്തർജനം എന്നൊക്കെ ഉള്ളത് പിന്നീട് വരുന്നതാണ്. പിന്നെ മൂത്തയാളിൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. ഈ പേരിട്ടിരിക്കുന്ന അയ്യപ്പനാണെങ്കിലും രതീഷ് എന്നാണ്. രണ്ടാമത്തെ ആൾ മുരുകൻ, മുൻകോപക്കാരനാണ്, തൊപ്പി വെക്കുന്ന ജോലിയാണ്, തൊപ്പി വെക്കുന്ന ജോലിയാണ്.
വലിയ
ഇതൊക്കെ ശരിയാണ്. അപ്പൊ പിന്നെ ഒന്നും എന്തോ ഇല്ലാത്ത തമിഴ് കലർന്ന ഒരു രീതിയിലാണ്. നൂറ് ശതമാനം അംഗീകരിച്ചേ പോരാൻ പറ്റുള്ളൂ. പിന്നെ ഇതാണ് രേഖാചിത്രം പോലെയാണ്. അതിൻ്റെ ബാക്കി പോംവഴികളൊക്കെ അവർ പറയും, അത് ചെയ്യണം, അത് പലരും ചെയ്യത്തില്ല. പിന്നെ അതുങ്ങളുടെ തലേന്ന് ഇങ്ങനെ പതിയെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും.
വയ്ക്കും. മനസ്സിലായി. അത്
അപ്പൊ ഇതൊരു കോടതിയെ തെളിയിക്കാവുന്നതോ അല്ലെങ്കിൽ സയന്റിഫിക്കൽ മെത്തേഡിൽ തെളിയിക്കാവുന്നതോ തർക്കത്തിന് അതീതമോ അല്ല.
സത്യമാണ്, കൃത്യമല്ല. സത്യശാസ്ത്രമാണ്. കൃത്യം A plus B into A minus B equals A squared minus B squared അല്ല. അങ്ങനെ ആക്കാൻ പറ്റില്ല. ഈശ്വര ഭജനം കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും ദോഷങ്ങൾ തിരുത്തപ്പെടാം. അത് കാരണം ഇതൊരു കോൺക്രീറ്റ് ഇതായിട്ട് കോളേജുകളിൽ പഠിപ്പിക്കാവുന്നതല്ല. ജ്യോതിഷം പഠിപ്പിക്കാം, ജ്യോത്സ്യം പറ്റിയല്ല
ഓക്കെ. അതുപോലെ തന്നെ നമ്മളിപ്പോ എനിക്ക് മനസ്സിലായി
എന്ന് വെച്ചത് തട്ടിപ്പുമല്ല, തട്ടിപ്പുമല്ല. അതാണ് അതിൻ്റെ
മനസ്സിലായി എനിക്ക് താങ്കളോടൊരു ശത്രുതയുണ്ട്, ഭയങ്കരമായ ശത്രുത. ആ അതിനെ പൊതുവെ ശത്രുദോഷം എന്ന് വിളിക്കാൻ പറ്റും.
ശത്രുദോഷം എന്ന്. അതിനെയല്ല ശത്രുദോഷം എന്ന് വിളിക്കുന്നത്. അതായത് ഒരാളുടെ ഗ്രഹനിലയിൽ ശത്രുഗ്രഹമായിട്ട് നിൽക്കുന്ന സമയമുണ്ട്. ആ സമയങ്ങളിൽ അയാൾക്ക് ശത്രുക്കൾ ഉണ്ടായേ മതിയാവും. ആ ശത്രുഗ്രഹം പ്രക്ഷേപണം ചെയ്യുന്നതാണ് ഈ ശത്രുവിനെ.
ഉം. ഒരാൾ ദോഷം
അത് ജീവികൾക്ക് പോലുമുണ്ട്.
എന്ന് പറഞ്ഞാൽ
അത് പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, സകല ചരാചരങ്ങൾക്കും ശത്രു, മിത്രം, സ്വന്തം, ബന്ധം, മിത്രം, മൈത്രി എല്ലാം ഉണ്ട്. മനുഷ്യനും ഉണ്ട്. കൂടുതൽ വാർത്താവിനിമയങ്ങൾ സാധ്യതയുള്ളത് മനുഷ്യനായതുകൊണ്ടാണ്. അവനും ശത്രുക്കളില്ലാത്ത ഈശ്വരാവതാരങ്ങൾക്ക് പോലും ശത്രുക്കളുണ്ട്, മിത്രങ്ങളുണ്ട്, അനുയായികളുണ്ട്. കുറച്ച് കാലം അവരുടെ പേര് നിലനിൽക്കും. ബിഗിനിങ് സ്റ്റേജിൽ അറിയത്തില്ല, അത് ഫിനിഷിംഗ് സ്റ്റേജിൽ അറിയത്തുള്ളൂ ആളെന്ന കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. അങ്ങനെയാണ് നമുക്കിവിടെ വന്ന് അവതാരങ്ങൾ പോലും വന്നിരിക്കുന്നത്. ശത്രുക്കളാൽ അപകടം വന്നില്ലേ? കൃഷ്ണനും ക്രിസ്തുവിനും ഒക്കെ വന്നിരിക്കുന്നതും ബുദ്ധനും ഒക്കെ വന്നിരിക്കുന്നതും നമ്മൾ കേട്ട് കേൾവി അതല്ലേ, കണ്ടിട്ടില്ല. എല്ലാം ചതിയിലും അപകടത്തിലും ഒക്കെ അല്ലേ വന്നിരിക്കുന്നത്. യുഗപ്രഭാവന്മാരായ ആളുകൾക്ക് പോലും വന്നിരിക്കുന്ന അങ്ങനെയല്ലേ, ഭരണകർത്താക്കൾക്ക് പോലും. അതുകൊണ്ട് ശത്രുവുണ്ട്. സ്നേഹ സ്നേഹിച്ചിരുന്നും കൊണ്ട് ആണെങ്കിലും ശത്രുതയിലാണ് പണി ചെയ്യേണ്ടി വരുന്നത്.
ശത്രുദോഷം മാറ്റാൻ വേണ്ടിയിട്ട് പൂജകൾക്ക് വേണ്ടി.
ആ ഗ്രഹങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ശത്രുഗ്രഹത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ഈ ശത്രുവിൻ്റെ വോൾട്ടേജ് മാറും. ശത്രുവിൻ്റെ ഇതിൽ കീഴ്പ്പെട്ട് ഈ ലോകം പിരിയണം എന്ന് കൃ കൃത്യമായിട്ട് നൂറ് ശതമാനം ഉണ്ടെങ്കിൽ ഒരു പ്രതിവിധിയും പറ്റുകയില്ല. ഇന്നെന്നുള്ള നാളെ ആക്കാം എന്നുള്ളതേ ഉള്ളൂ, പോയേ മതിയാവൂ.
ഓക്കെ.
ശത്രു മിത്രമായി തീരും എന്ന് കണ്ടാൽ അത് നമ്മൾ ഈ ലോകത്ത് കാണുന്നു. ഇന്ന് തിരുത്തി പറയുന്നവൻ നാളെ വാഴ്ത്തുന്നു.
ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ദുർമന്ത്രവാദം നമുക്ക് ഇന്ന് കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയവും കൂടിയാണത്.
ഏ വളരെ പ്രാധാന്യമാണ്. ആ ഒരു ലിറ്റർ പാല് കുടിക്കാൻ പറയുന്നു, ഒരു ലിറ്റർ പട്ട കുടിക്കാൻ പറയുന്നു.
ദുർമന്ത്രവാദം.
താല്പര്യം എങ്ങോട്ടാ?
അതെ.
പട്ടയ്ക്കാ. പക്ഷേ പട്ട ശരിയല്ല എന്നുള്ളതറിയാം. പക്ഷേ പട്ട കൊടുത്താൽ ചെയ്യുന്ന പണി പാല് കൊടുത്താൽ കിട്ടൂല.
എൻ്റെ ഡയറക്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, ഈ രക്തം കൊടുത്ത് ഒരു ജീവികളുടെയോ മനുഷ്യന്റെയോ രക്തം കൊടുത്ത് നമുക്ക് മന്ത്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ
ഏ പുരാതി പുരാതനമായിട്ട് മനുഷ്യനെയാണ് ഗുരുതി കൊടുത്തുകൊണ്ടിരുന്നത്, കന്യകകളെ പൂർണ്ണ നഗ്നമായിട്ട്. അങ്ങനെ ചരിത്രം പറയുന്നു.
ഉണ്ട്.
അത് അന്നത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നിരോധിച്ച് നിരോധിച്ച് അത് മൃഗങ്ങളിലാക്കി.